ഇത് എത്ര ഏക്കറാന്ന് പറഞ്ഞു?
അഞ്ഞൂറ്.
ഹലോ എവ്രിവൺ, Thalsamayam Shaliniയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വാൽപ്പാറ the seventh ഹെവന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലാണ് അത്ര വാൽപ്പാറ സ്ഥിതി ചെയ്യുന്നത്. വാൽപ്പാറയിലേക്കുള്ള റോഡുകൾ തന്നെ അത്ര ഭംഗിയാണ് കാണാൻ. നാൽപ്പത് ഹെയർ പിൻ ബെൻസ് ആണ് വാൽപ്പാറയിലുള്ളത്. ഒരു ട്രാവലർക്ക്, ട്രാവലിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു യാത്രികന് ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് വാൽപ്പാറ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അക്ഷരാർത്ഥത്തിൽ സെവൻത് ഹെവൻ എന്ന് വിളിക്കാവുന്ന എല്ലാ ബ്യൂട്ടിയും അലങ്കരിച്ചുകൊണ്ട് വാൽപ്പാറ നമ്മളെ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇഷ്ടാനുസരണം മഴ കിട്ടുന്ന ഒരു സ്ഥലമാണ് വാൽപ്പാറ. വാൽപ്പാറ തമിഴ്നാട്ടിൽ വെള്ളം കിട്ടാനുള്ള സോഴ്സുകളിൽ ഒന്നാണെന്ന് തന്നെ നമുക്ക് പറയാം. പല പ്രോജക്റ്റുകളും മുൻപും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വാൽപ്പാറയിലെ ഡാംസ്, ഷോളയാർ ഡാമിൽ നിന്നുമൊക്കെ തമിഴ്നാടിന് ഒരുപാട് ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. വാൽപ്പാറയിലെ വന്യജീവി സമ്പത്ത്, നമ്മുടെ വാൽപ്പാറയിലെ വന്യജീവി സമ്പത്ത്, വാൽപ്പാറയിലുടനീളം നമ്മൾ യാത്രയിൽ പല രീതിയിലുള്ള മൃഗങ്ങളെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന വന്യജീവി സങ്കേതത്തിൽ കാണാൻ നമുക്ക് കഴിയാത്ത, സൂവിലൊക്കെ പോയിട്ടും കാണാൻ കഴിയാത്ത പല മൃഗങ്ങളെയും നമ്മൾ കാണാറുണ്ട്. അങ്ങനെ വാൽപ്പാറ തമിഴ്നാടിൻ്റെ ചിറാപ്പുഞ്ചിയാണെന്നും കൂടി അറിയപ്പെടുന്നുണ്ട് അത്രേ. കൂടുതൽ മഴ കിട്ടുന്നതുകൊണ്ടായിരിക്കാം, വാൽപ്പാറയിൽ നിന്നുള്ള ആ വെള്ളം ഉപയോഗിച്ച് അവർക്ക് വൈദ്യുതി ഉൽപ്പാദിക്കാൻ പറ്റുന്നതുകൊണ്ടുമായിരിക്കാം വാൽപ്പാറ തമിഴ്നാടിൻ്റെ ചിറാപ്പുഞ്ചി എന്നും അറിയപ്പെടുന്നുണ്ട്. എന്തായാലും വാൽപ്പാറ ഞങ്ങളുടെ ഒരു സ്ഥിരം ഡെസ്റ്റിനേഷനാണ്. ഇടയ്ക്കിടയ്ക്ക് വാൽപ്പാറ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. കാരണം അവിടെ വളരെ ശാന്തമായിട്ടുള്ള സ്ഥലങ്ങളും അതുപോലെ തന്നെ ഒരുപാട് തിരക്കുകളില്ലാത്ത റോഡ് അങ്ങനെയൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്. വാൽപ്പാറയുടെ പ്രകൃതി ഭംഗി ഇത്രയും വർഷമായിട്ടും അത് അങ്ങനെ തന്നെ നിലനിർത്തി പോരുന്നതിന് അവിടുത്തെ നാട്ടുകാർക്കും അവിടുത്തെ ഭരണാധികാരികൾക്കും എല്ലാവർക്കും ഒരു മെയിൻ പങ്ക് തന്നെയുണ്ടെന്ന് പറയാം. വാൽപ്പാറ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒരു മസ്റ്റ് വാച്ച് ഡെസ്റ്റിനേഷനാണ് വാൽപ്പാറ. അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിലുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടത്തോടു കൂടി പോകുന്ന ആൾക്കാർക്ക് പക്ഷേ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് പോകുന്നത് അവിടുത്തെ റോഡുകളാണ്. ഭയങ്കര മോശം സ്ഥിതിയാണ് റോഡൊക്കെ. പക്ഷേ നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും ആ റൂട്ട് തന്നെ പോയി കാണുന്നത് ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. But drive carefully and responsibly. വന്യമൃഗങ്ങളെല്ലാം pass ചെയ്യുന്ന ഒരു കാനനപാത കൂടിയാണ്, അതിൻ്റെ നടുവിലൂടെയാണ് റോഡ് പോകുന്നത്. തിരികെ വരുമ്പോൾ പാലക്കാട്, തൃശ്ശൂർ ഈ ഏരിയയിലേക്കുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വാൽപ്പാറയിൽ നിന്നും പൊള്ളാച്ചി വഴിയുള്ള യാത്ര കുറച്ചുകൂടി നിങ്ങൾക്ക് മെമ്മറബിൾ ആയിരിക്കും, ഭയങ്കര മെസ്മറൈസിങ് ആയിരിക്കും, മനസ്സിൽ ഓർത്ത് വെക്കാൻ കഴിയുന്ന ഒരു ട്രിപ്പായിട്ട് നിങ്ങൾക്ക് തന്നെ മാറ്റാം. തത്സമയം ശാലിനിയുടെ ഇന്നത്തെ വീഡിയോയിൽ വാൽപ്പാറയിലെ പ്രിയപ്പെട്ട നിമിഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്രിയപ്പെട്ടവർ നമ്മുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിലേക്കും ഫാമിലീസിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മളുടെ ഫ്രണ്ട്സ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ Thalsamayam Shalini സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ കൂടെ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെന്ന് ഉറപ്പ് തരണമെന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. Thank you so much. ഇന്ന് വാൽപ്പാറയിലെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് തത്സമയം ശാലിനിയുടെ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Till then, take care. Bye bye. This is me, Shalini Nair, signing off.